മാസങ്ങളായി കത്താതെ കിടക്കുന്ന ഒരു ലൈറ്റ് കണ്ടോ? നമ്മൾ എത്ര നാളുകൊണ്ട് പറയുന്നു ഇതിനൊരു ബൾബിട്ട് ഞങ്ങളെ ഇത് ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷിക്കുന്നു. പറഞ്ഞു പറഞ്ഞ് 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 നമ്മൾ കുഴഞ്ഞ്. കണ്ടോ, രാത്രിയാകുമ്പോൾ ഇതിലേ കൂടെ എന്തുമാത്രം കഷ്ടപ്പെട്ടാ ജനങ്ങൾ പോകുന്നതെന്നറിയാമോ? ആരോട് പറയാനാ? നമ്മൾ കൗൺസിലറോട് പറഞ്ഞ് കൗൺസിലർ ബൾബുമൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇങ്ങോട്ട് കണക്ഷനില്ലെന്ന്, അവിടുന്ന് വൈദ്യുതി വയറ് വലിക്കാനില്ലെന്നാണ് പറയുന്നത്, വയറില്ലെന്ന്. ഇലക്ട്രിസിറ്റി വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കൗൺസിലറാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കൗൺസിലർ ഇതുപോലെ ബൾബും ഒക്കെ ആയിട്ട് വന്നു, പക്ഷേ ഇടാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് ഇലക്ട്രിസിറ്റി വയർ ഇങ്ങോട്ട് വലിച്ചിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്, വിച്ഛേദിച്ചിട്ടേക്കുവാന്നൊക്കെ നമ്മൾ പറഞ്ഞ്. പിന്നെ നമ്മൾ ചെയർപേഴ്സണെ വിളിച്ച് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുന്നതല്ലാതെ ആരും ഒന്നും നമുക്ക് വേണ്ടി ചെയ്യുന്നില്ല. ദുരിതക്കാഴ്ചകളാണ്. ഇപ്പം ഇത് ഓടയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കുന്നു. ഇവിടെ മറിഞ്ഞ് വീണാണെന്നുണ്ടെങ്കിൽ ഒരമ്മ എത്രയോ ദിവസം കൊണ്ട് വയ്യാതെ കിടക്കുന്നെന്നറിയാം. നാളെ ആണെങ്കിൽ നമുക്ക് പിന്നെ വിഷുവാ, എല്ലാവരും വെളുപ്പിനെ അമ്പലത്തിൽ പോകാൻ വരും. ഭഗവാനെ ഈ വഴി വരല്ലേ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അതിനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ആ അമ്മ എത്രയോ ദിവസം കൊണ്ട് കിടപ്പാന്നറിയാം. പിന്നെ കാറുകാരും വണ്ടിക്കാരും ഒക്കെ എപ്പോഴും ഇവിടം വരെ വരും, കണ്ടോ, ഇവിടം വരെ വരും. അതിൻ്റെ ആ ഇടിച്ചു കയറിയ ഒരു വീഡിയോ ഞാൻ ഇടാം. പിന്നെ നമുക്ക് കണ്ട പൈപ്പ് പൊട്ടി ഒഴുകുന്നുണ്ടോ, കണ്ടോ അവിടെ പൈപ്പ് പൊട്ടി ഒഴുകുക. അത് നമ്മൾ വാട്ടർ അതോറിറ്റി വിളിച്ച് പറഞ്ഞ് വരാൻ നോക്കാമെന്ന് പറയുന്നതല്ലാതെ അതിനും ഒരു പരിഹാരമില്ല. ഇങ്ങനെ നമ്മുടെ ദുരിത കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഓട ഒഴുകി പോകാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഇത് വന്ന് അവിടെ ഏതാണ്ട് കൊണ്ടുവന്ന് അവിടെ വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങൾ വലിയൊരു കഷ്ടപ്പാടിൽ കിടക്കുകയാണ്. ഒന്നും വേണ്ട, ഒരു ലൈറ്റൊന്ന് ഇട്ട് തന്നാൽ മതിയായിരുന്നു. ഈ രാത്രി വരുന്നവർ മറിഞ്ഞു വീഴാതെങ്കിലും ഇരുന്നേനെയായിരുന്നു. അവർ നല്ല നല്ല റോഡ് ഹൈവേ ഒക്കെ പണിഞ്ഞ് കണ്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്ന അവർ, നമ്മൾ താണ്ട് ഈ റോഡിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പിടിക്കത്തില്ല. റെസിഡൻസി പറഞ്ഞ് അതവർക്ക് പിടിച്ചില്ല. അങ്ങനെ ഓരോ രീതിയിലും നമ്മൾ കഷ്ടപ്പെടുക, എന്തോ ചെയ്യാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ള, നാളെ വിഷുവായിട്ട് ഇതുവഴി വരുന്നവർ ഈ വഴി വരാതെ അപ്പുറത്തെ വഴി കൂടെ വൃത്തിയായിട്ട് അമ്പലത്തിൽ പോകണം. അല്ലാതെ ഇവിടെ ലൈറ്റും വെട്ടവും ഒന്നുമില്ലാതെ കിടക്കുക, ആരും മറിഞ്ഞു വീഴരുത്. കാറുകളെല്ലാം ഇഞ്ഞു വരെ വരും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട് തരാം. ഇവിടെ ഇടിച്ചു മറിഞ്ഞ ഒരു കാറിൻ്റെ രാത്രിയിലായിരുന്നു സംഭവം.